വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, വയനാട് ദുരന്തത്തിൽ നമ്മളെല്ലാവരും പകച്ചു നിൽക്കുന്ന സമയത്തായിരുന്നു ആ ഒരു ദുരന്ത ഭൂമിയിൽ നിന്നും ചില വൃത്തികെട്ട നരഭോജികൾ, ചില നാറികൾ ചില പ്രസ്താവനകൾ ഇട്ടത്. അതായത് ഈ ദുരന്തത്തിൽ മരണപ്പെട്ട അമ്മമാർ മരണപ്പെട്ട കുട്ടികൾക്ക് മുലപ്പാല് നൽകാം എന്നൊരു സഹോദരൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ ആ പോസ്റ്റിന്റെ താഴെ ജോർജ് KT എന്ന് പറഞ്ഞ ഒരു പരമനാറി, അതായത് ഇവൻ ഒരു ഒന്നാം തരം ക്രിസംഖിയാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ആ ഒരൊറ്റ വാർത്തയിലൂടെ മനസ്സിലായി. അപ്പൊ ഇവൻ ഏതായാലും പ്രസ്താവന വന്നതിന് ശേഷം കേരളത്തിലെ പൊതുസമൂഹം, കേരളത്തിലെ മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത ഓരോ മനുഷ്യരും ആ വാർത്ത വളരെ വിഷമത്തോടുകൂടിയാണ് കണ്ടത്. എന്നാൽ ഈ പരമനാറിനെ നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം പൊക്കിയെന്ന് മാത്രമല്ല, അവൻ അന്ന് കുടിച്ച അമ്മിഞ്ഞപ്പാല് തുപ്പിയെന്ന് മാത്രമല്ല, ഇപ്പൊ മിൽമാപ്പാല് കണ്ടാൽ പോലും പേടിക്കുന്ന തരത്തിലേക്ക് ഈ പരമനാറി മാറുകയും ചെയ്തിരുന്നു. അതിനുശേഷം വന്നിട്ടുള്ള ഒരുപാട് വാർത്തകൾ നമ്മുടെ അക്ഷരാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹത്തെ വേദനിപ്പിക്കുന്ന വാർത്തകൾ തന്നെയായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മുടെ ലാലേട്ടൻ ഈ ദുരന്ത ഭൂമിയിൽ എത്തിയപ്പോഴത്തേക്ക് അവിടെ നിന്ന് സെൽഫി എടുത്തതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ chekuthan ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോയുടെ പേരിൽ ഈ പറഞ്ഞ ചെകുത്താനെ പോലീസുകാർ വീട്ടിൽ കയറി പൊക്കിയിട്ടുണ്ട്. പിന്നീട് നമ്മുടെ True TVയുടെ സൂരജ് പാലാക്കാരൻ, ഇദ്ദേഹത്തെ അണക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ട എന്തോ വാർത്ത ചെയ്തതിന്റെ പേരിൽ ഇദ്ദേഹത്തെയും പോലീസ് പൊക്കിയിട്ടുണ്ട്. ഈ വാർത്തകളെല്ലാം ദൃശ്യമാധ്യമങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഒരു ദുരന്ത ഭൂമിയിൽ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരം പറഞ്ഞ ഈ പരമനാറികൾക്കൊക്കെ എതിരെ ഏത് തരത്തിലുള്ള കേസാണ് എടുത്തതെന്ന് പോലും സത്യത്തിൽ ഇപ്പോഴും നമുക്ക് ആർക്കും അറിയില്ല. കാരണം എന്താണേലും ഇവന്റെ ഒരു ഓഡിയോ ക്ലിപ്പ് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കേട്ടു നോക്കും. KT എന്ന് പറഞ്ഞ ഈ പരമനാറിനെ ഒരു സാധാരണ ഒരാൾ വിളിച്ചിട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതെന്താണെന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം.
ആ ജോർജേട്ടാ കേൾക്കുന്നുണ്ടോ?
ആ, പറ സാർ.
ആ, എന്റെ വിളിക്കുന്ന പേര്, എന്റെ പേര് ഷെല്ലി എന്നാണേ.
ആ.
ആ, അപ്പം ഇതുപോലെ താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് തരാൻ വേണ്ടി വിളിച്ചതായിരുന്നു. എവിടെ കൊണ്ടുവരണം?
സാറേ, എനിക്ക് അബദ്ധം പറ്റിപ്പോയതാണ് സാർ, ക്ഷമിക്കും സാറൊന്ന്.
അല്ല, നമ്മളിപ്പം മുലപ്പാൽ ഇപ്പം നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുണ്ട്. അപ്പം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടു തരണ്ടേ?
സാറേ, എനിക്ക് അറിയാതെ പറ്റിപ്പോയ അബദ്ധമാണ്, ക്ഷമിക്കും. ഞാനത് പറഞ്ഞു, എനിക്ക് ഇനി അടി കിട്ടി, ഞാൻ ഹോസ്പിറ്റലിൽ പോകണം, ഇല്ലെങ്കിൽ പോയി ആ സഖാവിനെ കണ്ടിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞാൽ വണ്ടി ഇരിക്കുവാണ്. ഇപ്പൊ വണ്ടി വിളിച്ചിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അല്ല, ഇപ്പം ആവശ്യമുള്ളവർക്ക് നമ്മൾ ആവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണല്ലോ. കാരണം ഇത്രയും വലിയൊരു ദുരന്തം സംഭവിച്ചിരിക്കുമ്പം താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമാണെങ്കിൽ നമ്മളത് കൊണ്ടുതരും. ഹലോ,
ക്ഷമിക്കും. ഞാൻ എന്ത് വേണമെങ്കിലും നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് എന്ത് വേണം, ക്ഷമ വേണമെങ്കിൽ ഞാൻ തരാം. എങ്ങനെ ലൈവിൽ വന്നിട്ട് എന്ത് വേണമെങ്കിലും പറയാം. എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, എനിക്ക് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച ഒരാളല്ല. ഞാൻ അങ്ങനെ എനിക്ക് എന്നും എന്റെ സമയദോഷം കൊണ്ട് എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാണ്. ഞാൻ ഇനി പോസ്റ്റാണെന്ന് പോലും ഞാൻ കണ്ടില്ല. എനിക്ക് ഇന്നാണ് മനസ്സിലായത് ഇന്ന ആളാണ് ഈ പോസ്റ്റ് ഇട്ടതെന്ന്. ഈ
സജിൻ ഭാവന ദമ്പതികൾ എടുത്തത്. വെറുതെ തീരുമാനം പറയുകയല്ല, അവർ വയനാട്ടിലേക്ക് വണ്ടി കയറി.
സച്ചിൻ ഭാവന ദമ്പതികളായിരുന്നു ഈ ദുരന്തം കണ്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് അത് ഒരു പോസ്റ്റ് ഇട്ടെന്ന് മാത്രമല്ല, അവർ വയനാട്ടിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കാൻ കാണിച്ച ആ ഒരു കരുണ, ആ ഒരു കരുണ കാണിച്ചപ്പോഴത്തേക്ക് ഇതുപോലത്തെ നാറി നാറി എന്നല്ല, ഇവനെയൊക്കെ വേറെ ഭാഷയിലാണ് വിളിക്കേണ്ടത് സത്യത്തിൽ. എന്തായാലും ഈ ജോർജ് എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവനെ കേരളത്തിലെ പൊതുസമൂഹം പൊക്കിയെടുത്ത് അവന് നല്ല രീതിയിൽ തന്നെ മുലപ്പാലും മിൽമാപ്പാലും അങ്ങനെ പല തരത്തിലുള്ള പാലുകൾ കൊടുത്ത് നല്ല പുഷ്ടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇവനെയൊക്കെ ഇനിയും ഇതുപോലെ പൊതുസമൂഹത്തിലേക്ക് അഴിഞ്ഞാടാൻ വിട്ടാൽ ഇവൻ ഇതിലും വലിയ ദുരന്തമായിട്ട് മാറും. കാരണം നമ്മൾ കണ്ട ദുരന്തമല്ല ഈ ഇതുപോലുള്ള ചില ദുരന്തങ്ങൾ. പലവന്മാരും ഇതുപോലെ വാർത്തകൾ ഇട്ടിരുന്നു. പലവന്മാരും ഇപ്പം ഒരു റിനോയ് ലവ് എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട നാറി, ഒരു സാറ് ഹൃദയം പൊട്ടി അവരുടെ മക്കളെ ഓർത്ത് സ്കൂള് കണ്ടിട്ടൊക്കെ ഹൃദയം പൊട്ടി പറഞ്ഞപ്പോഴത്തേക്ക് അതിനെയൊക്കെ പരിഹസിച്ച് പുച്ഛിച്ച് ചിരിച്ച ഇവനൊക്കെ എവിടെയാണ്? ഇവനെയൊക്കെ കുറിച്ചിട്ട് വല്ല അന്വേഷണമുണ്ടോ? പോലീസ് പിടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഒരു വാർത്തയും ഇവരെ കുറിച്ചിട്ട് ഒന്നും അറിയാൻ സാധിക്കുന്നില്ല. അപ്പം സമൂഹത്തില് നിലയും വിലയുമുള്ള ആൾക്കാരെ കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോലീസും അതിന്റെ ആൾക്കാരൊക്കെ വരിക, പൊക്കിയെടുത്തുകൊണ്ട് പോകുന്ന സാധാരണ ഒരു പതിവാണ്. പക്ഷെ ഈ ഒരു മഹാദുരന്തത്തിൽ നമ്മൾ ഓരോരുത്തരും വേദനിച്ച് നിൽക്കുമ്പോൾ പോലും ഇത്തരത്തിലുള്ള തെമ്മാടിത്തരം പറഞ്ഞ തന്തയ്ക്കും തള്ളയ്ക്കും പറക്കാത്ത ഇതുപോലത്തെ പിഴച്ച നാറികളെ ത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് അതിന് കൃത്യമായ ശിക്ഷ കൊടുത്തു എന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് ബോധ്യപ്പെടണം. അതല്ലാത്തടത്തോളം കാലം ഇതുപോലുള്ള ഞരമ്പ് രോഗികൾ അല്ലെങ്കിൽ ഇതുപോലുള്ള വേട്ടാവളിയന്മാർ ഇനിയും ദുരന്ത ഭൂമിയിൽ ഇരുന്നുകൊണ്ട് കുരയ്ക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ആശാന് നല്ല രീതിയിൽ നല്ല കീറ് നമ്മുടെ പിന്നെ കണ്ണൂരുള്ള പിള്ളേർ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും പോരാ എന്നുള്ളതാണ്. കാരണം ഇവൻ കാണിച്ചിട്ടുള്ള ആ തെമ്മാടിത്തരത്തിന് ഇത്രയും ചെയ്താൽ പോരാ. ഇത് ന്യായീകരിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മൾ കണ്ടു കേട്ടോ. ഈ ക്രിസ്തങ്കിയുടെ ചില അച്ഛന്മാരൊക്കെ വന്നിട്ട് ഇതിനെക്കുറിച്ചിട്ട് ന്യായീകരിച്ചിട്ടുള്ള വീഡിയോ, അല്ലെങ്കിൽ ഈ പറയുന്ന ജോർജ് എന്ന് പറയുന്ന ഇവനിട്ട് രണ്ട് കീറ് കിട്ടിയപ്പോഴത്തേക്ക് അതിൽ വേദനിച്ചിട്ട് ഈ പറഞ്ഞ കാസായുടെ ഒരു വിഭാഗം കരഞ്ഞു കൂവി നിലവിളിക്കുന്ന ഒരു വീഡിയോയും കൂടെ വന്നിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അടുത്ത വീഡിയോ നമ്മൾ ഈ കരഞ്ഞു കൂവി നിലവിളിക്കുന്ന ഈ അച്ഛന്റെ വീഡിയോയുമായിട്ട് ഞാൻ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അതുവരേക്കും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പൊ ഈ വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയും നിങ്ങളുടെയൊക്കെ സ്വന്തം.